Born by his blood, cleansed by his word, born of his spirit to the risen Jesus Christ we belong. We are the army of Christ. Born by his blood, cleansed by his word, born of his spirit to the risen Jesus Christ we belong. By his blood, cleansed by his word, born of his spirit to the risen Jesus Christ we belong. We are, we are, we are, we are the army of Christ. We are, we are, we are, we are, we are Christ's army. We are, we are, we are, we are, we are the army of Christ. We are, we are, we are, we are, we are Christ's army. Not by sight, but by the faith we live. Not against flesh, not against flesh, but against the forces of darkness we fight. We are, we are, we are the army of Christ. We are, we are, we are, we are, we are the army of Christ. We are, we are, we are, we are, we are Christ's army. We are, we are, we are the army of Christ. We are, we are, we are, we are, we are the army of Christ. We are, we are, we are, we are, we are Christ's army. We are, we are, we are, we are, we are the army of Christ. We are, we are, we are, we are, we are Christ's army.
Welcome to Christ Army. ഒരു പ്രോബ്ലം ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് സേവ് ചെയ്യാൻ ഒരാളെ കിട്ടിയാൽ നമുക്ക് എന്തൊരു ആശ്വാസമാണ്. എല്ലാ പ്രോബ്ലംസിൽ നിന്നും രക്ഷപ്പെടുത്തുന്ന ഒരേ ഒരു രക്ഷകൻ, അതാണ് ഇന്ന് ക്രൈസ്റ്റ് ആർമി നമ്മളുമായി പങ്കുവെക്കുന്നത്.
Praise the Lord. Praise, praise, praise the Lord. ഇന്ന് ഒരു പുതിയ വിഷയമായിട്ട് സിസ്റ്റർ നിങ്ങളുടെ മുന്നിൽ വരുമ്പോൾ സിസ്റ്ററിൻ്റെ ഉള്ളിൽ ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഇന്ന് സിസ്റ്റർ പറയാൻ പോകുന്ന ആരെക്കുറിച്ചാണെന്നറിയോ? ഈശോയെക്കുറിച്ചാണ്. അത് തീർച്ചയായും ഈശോയെക്കുറിച്ച് തന്നെയാണ്. പക്ഷേ ഈശോയുടെ ഒരു വലിയ നന്മ, രക്ഷിക്കുന്ന ഈശോയെക്കുറിച്ചാണ് സിസ്റ്റർ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, ഒരു വലിയ ഫൈറ്റിങ് നടക്കുക. നമ്മൾ ഈ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ ഡിഷും ഡിഷും ഫൈറ്റിംഗ് ഒക്കെ. ഇപ്പോൾ ഒരു കാമുകീനെ രക്ഷപ്പെടുത്താനായിട്ടൊരു ഹീറോ, കുതിരപ്പുറത്ത് വരുന്ന ഒരു ഹീറോ കണ്ടിട്ടില്ലേ? രക്ഷിക്കാനായിട്ടൊരു നായകൻ ഇങ്ങനെ കടന്നു വന്നിട്ട് ഇങ്ങനെ ഇടിയൊക്കെ ഫൈറ്റൊക്കെ ചെയ്ത്. ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ നമ്മുടെ ഈശോ ജീൻസും പാൻറ്റൊക്കെ ഇട്ടിട്ട് വല്ല കുതിരപ്പുറത്ത് വേണ്ട അല്ലേ, വല്ല നല്ല സൂപ്പർ ബൈക്കുമൊക്കെ വന്ന് നമ്മളിങ്ങനെ രക്ഷിക്കുക. ആ ഒരു ഈശോയെ ഒന്ന് സങ്കല്പിച്ച് നോക്കിയേ. ഒരു കുഞ്ഞ് പറഞ്ഞതാണ് സിസ്റ്ററിനോട്, സിസ്റ്റർ എനിക്ക് അങ്ങനെ ജീൻസും പാൻറ്റൊക്കെ ഇട്ട് ഈശോയെ ഇഷ്ടം, ഈ താടിയൊക്കെ വെച്ച് ഇങ്ങനത്തെ ഇങ്ങനത്തെ കുപ്പായൊക്കെ ഇട്ട് ഈശോ, അതൊക്കെ ഓൾഡല്ലേ സിസ്റ്റർ, അത് ഓൾഡ് ജനറേഷൻ, എനിക്ക് ന്യൂജൻ ഈശോയെ ഇഷ്ടം സിസ്റ്ററെ. ഒന്ന് ചിന്തിച്ച് നോക്കി ഈശോയെ ആ രീതിയിൽ. സിസ്റ്ററിൻ്റെ കയ്യിലൊരു പടമുണ്ട്, ഇപ്പം സിസ്റ്ററിൻ്റെ കയ്യിലില്ല, അല്ലെങ്കിൽ സിസ്റ്റർ കാണിച്ചു തന്നേനെ. ഫുട്ബോൾ കളിക്കുന്ന ഈശോ, ഫുട്ബോൾ ഡ്രസ്സ് കണ്ടിട്ടില്ലേ? സിസ്റ്ററിനെ ഒരാൾ സമ്മാനിച്ചതാണ് ഫുട്ബോൾ കളിക്കുന്ന ഈശോ. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ മക്കളെ, ഈശോ നമ്മളെ രക്ഷിക്കാനായിട്ടാണ് ഈ ലോകത്തിലേക്ക് വന്നത് അല്ലേ? എന്തിനാ വന്നേ? രോഗികളെ സൗഖ്യപ്പെടുത്താനായിട്ടാ? അതെ, ദൈവം അതൊക്കെ ചെയ്തു. പക്ഷെ ഈശോയുടെ മിഷൻ എന്തായിരുന്നു? പാപാവസ്ഥയിൽ നിന്ന് തൻ്റെ മക്കളെ രക്ഷിച്ച് നിത്യജീവൻ പ്രദാനം ചെയ്യാൻ. ദൈവത്തിൻ്റെ സ്നേഹം എത്രത്തോളം ഉണ്ടെന്ന് ദൈവം നമുക്ക് കാണിച്ചു തന്നു. ദിവ്യകാരുണ്യത്തിൽ നമ്മൾ എന്താ കാണുന്നതെന്നറിയോ? ദിവ്യകാരുണ്യത്തിൽ നമ്മൾ ഈശോയുടെ സ്നേഹം കാണും. കുരിശിൽ നമ്മൾ എന്താ കാണുക? കുരിശിൽ നമ്മൾ കാണുന്നത് ദൈവപിതാവിൻ്റെ സ്നേഹമാണ്. തൻ്റെ ഏകജാതന് നൽകത്തക്ക വിധം ദൈവം അത്രത്തോളം ആരെ സ്നേഹിച്ചു? നമ്മളെ സ്നേഹിച്ചു. സ്വന്തം മകനെ വിട്ടുകൊടുക്കുക മരണത്തിന് വേണ്ടിയിട്ട്. സാത്താനോ പറയുക, നീ ഇനി എൻ്റെ മക്കളുടെ മേൽ വിജയം നേടുകയില്ല, കാരണം എൻ്റെ സ്വന്തം പുത്രനെ ഞാൻ വിട്ടുതരുന്നു, അവൻ രക്ഷിക്കും എൻ്റെ മക്കളെ എന്ന് പറഞ്ഞ് സ്വർഗസ്ഥനായ പിതാവ് ഈശോയെ നമുക്ക് തരുക. ഈശോയ്ക്ക് അറിയാം ഞാനൊരു മോചന ദ്രവ്യമാണെന്ന്. ഈശോ മരിക്കാൻ പോവുകയാണ് നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടിയിട്ട്. ഈശോയ്ക്ക് അറിയാഞ്ഞിട്ടും ഈശോ വേണ്ടാന്ന് പറയാതെ എന്ത്, ആ കുരിശ് നെഞ്ചോട് ചേർത്ത് അല്ലേ, കുരിശ് സ്നേഹിച്ച്. നമ്മൾ കുരിശിൻ്റെ വഴിയിൽ കാണുന്നില്ലേ ഈശോ എങ്ങനെ ഗാഗുൽത്തായിലേക്ക് കുരിശ് കൊണ്ടുപോണേ? ഈശോ സ്നേഹിക്കുക ശരിക്കും ആ കുരിശിനെ. എൻ്റെ മക്കളുടെ പാപങ്ങൾക്ക് വേണ്ടി ഞാനത് വഹിക്കുന്നു, അവർക്ക് രക്ഷ പ്രദാനം ചെയ്യാനായിട്ട് ഞാനിത് സഹിക്കുന്നു എന്ന് സന്തോഷത്തോടു കൂടി ഈശോ പറയില്ലേ. വിഷമം ഉണ്ടെങ്കിലും സഹനം ഉണ്ടെങ്കിലും ഈശോ അത് സ്വീകരിക്കാം. ഈശോ രക്ഷിക്കാനാണ് മക്കളെ ഈ ലോകത്തിലേക്ക് വന്നത്. ഈ രക്ഷ നമുക്ക് അനുഭവിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അത് സ്വീകരിക്കാൻ മാത്രം നമ്മുടെ ഹൃദയത്തെ നമ്മളൊന്ന് ഒരുക്കണം. നിങ്ങൾ ആരെയെങ്കിലും രക്ഷിച്ചിട്ടുണ്ടോ? ആരെയെങ്കിലും നിങ്ങൾ രക്ഷിച്ചിട്ടുണ്ടോ? ഒരു ഉറുമ്പിനെയോ അല്ലെങ്കിൽ ഒരു പല്ലിയെയോ കൊതുവിനെയോ ആരെങ്കിലും രക്ഷിച്ചിട്ടുണ്ടോ നിങ്ങൾ? അത് സിസ്റ്റർ ചുമ്മാ ചോദിച്ചതാണ്. അതല്ലാണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വേറൊരാളെ രക്ഷിച്ചൊരു സംഭവം ഒന്ന് ഓർത്തെടുക്കാൻ പറ്റുമോ? ഒരു കുഞ്ഞു സിസ്റ്ററിനോട് പറഞ്ഞതാണ്, സിസ്റ്ററെ ഞാനിങ്ങനെ ക്രോസ്, ഒരു കണ്ണ് കാണാത്തൊരു ചേട്ടൻ ക്രോസ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ ചേട്ടൻ ഇങ്ങനെ തപ്പി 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 പോകുമ്പോൾ എനിക്ക് പേടിയായി സിസ്റ്റർ, വണ്ടികൾ ഇങ്ങനെ പാഞ്ഞു വരുമല്ലേ. അപ്പം ഞാൻ ചെയ്തത്, ഈശോ എന്നെ പ്രേരിപ്പിച്ചൊരു കാര്യമാണ്. ഞാൻ വേഗം പോയി ആ ചേട്ടൻ്റെ കൈ പിടിച്ചു. ചേട്ടനോട് പറഞ്ഞു, ചേട്ടൻ ഞാൻ ക്രോസ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് അത് ചെയ്തതിന് ശേഷം സിസ്റ്റർ എൻ്റെ മനസ്സിൽ മറ്റുള്ളവരെ സഹായിക്കണം, മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ നന്മ ചെയ്തു കൊടുക്കണമെന്ന് വലിയൊരു ആ സംഭവം എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചു. അന്ന് എനിക്ക് ആ ധൈര്യം ഉണ്ടായത് ആ കണ്ണ് കാണാത്ത ഏതോ ഒരു ചേട്ടനെ റോട്ടിൽ കൈ പിടിച്ച് കൊണ്ടുപോകാൻ എന്നെ പ്രേരിപ്പിച്ചതാരാ? എൻ്റെ ഈശോയാ സിസ്റ്റർ. ഈശോ ആണ് ആ ചേട്ടനെ രക്ഷിക്കാനായിരിക്കും ചിലപ്പോൾ എന്നെ നിയമിച്ചത്. ചിലപ്പോഴൊക്കെ നമ്മളെ രക്ഷിക്കാനായിട്ട് ഈശോ ചിലവരെ അയക്കും. സിസ്റ്റർ ഒരു ചെറിയ കഥ പറഞ്ഞുതരാം. ഒരു മനുഷ്യൻ ഒരു ദിവസം ഒരു കുഴിയിൽ വീണു. കുഴി കണ്ടിട്ടില്ലേ നിങ്ങൾ? ഒരു കുഴിയിൽ വീണ് കഴിഞ്ഞപ്പോൾ ഒരു പൂജാരി വന്നിട്ട് നടന്നു പോയിട്ട് പറഞ്ഞു, എൻ്റെ ദൈവമേ, നീ കുഴിയിൽ വീണോ? നോക്കിയും കണ്ട് നടക്കണ്ടേ, എനിക്ക് വയ്യ, ഞാൻ പൂജയ്ക്ക് പോവാ, ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാം കേട്ടോ എന്ന് പറഞ്ഞ് ആര് നടന്നുപോയി? ആ മനുഷ്യൻ നടന്നുപോയി. രണ്ടാമത് അവിടുന്ന് വന്ന ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു. ഡോക്ടർ കണ്ടിട്ട് പറഞ്ഞു, അയ്യോ എനിക്ക് ഭയങ്കര തിരക്കാ, നിനക്ക് നോക്കിയും കണ്ടും നടന്നൂടെ, എന്തൊരു മനുഷ്യന് ദൈവം ഇത്ര, അല്ലെങ്കിൽ ചെറിയ കുഴിയായിരുന്നെങ്കിൽ ഞാൻ സഹായിച്ചേനെ, ഇത്ര വലിയ കുഴിയിലാണോ നീ പോയി വീണേന്ന് പറഞ്ഞിട്ട് ആളും കടന്നുപോയി. മൂന്നാമത് വന്ന് കാലിന് വയ്യാത്തൊരു ഭിക്ഷക്കാരൻ വന്നു. ആ ഭിക്ഷക്കാരൻ എന്താ ചെയ്തതെന്നറിയാം? ഭിക്ഷക്കാരൻ്റെ മുണ്ട് അഴിച്ചിട്ട് അതൊരു കയറായി കെട്ടിയിട്ട് എന്ത് ചെയ്തു? അതിലൂടെ ആ വയ്യാത്ത മനുഷ്യൻ, ആ ഭിക്ഷ യാചിക്കുന്ന ആളെന്ത് ചെയ്തു? ആ ആളെ രക്ഷിച്ചു. ഒരു വാക്ക് പോലും മിണ്ടിയില്ല. ഒരു വാക്ക് പോലും മിണ്ടാതെ എന്താ ചെയ്തെന്നറിയാം? നടന്നു പോയി. തൻ്റെ ആ ലുങ്കി ആ മുണ്ടെടുത്തിട്ട് ഉടുത്തിട്ട് പോയി. ഒരൊന്നും മിണ്ടിയില്ല. പ്രസംഗിച്ചോ വലിയ കാര്യങ്ങൾ? ഉപദേശം കൊടുത്തോ? നീ കണ്ണോക്കി കണ്ടു നടക്കണ്ടേന്ന് പറഞ്ഞോ? ഒന്നും പറഞ്ഞില്ല. See children, action speaks louder than words. ചിലപ്പോഴൊക്കെ നമ്മുടെ ഒരു പുഞ്ചിരി ആയിരിക്കാം മറ്റുള്ളവരെ രക്ഷിക്കുന്നത്. ചിലപ്പോൾ നമ്മുടെ ഒരു സ്നേഹ പറയില്ലേ, വാത്സല്യമായിരിക്കും ഒരാളെ രക്ഷിക്കുന്നത്. സിസ്റ്ററിനറിയാം, ഒരാൾ ഇപ്പം മരിക്കൂന്ന് പറഞ്ഞ് ഫോൺ വിളിച്ചു. എപ്പം എന്ത് ചെയ്തു? ഇപ്പം മരിക്കും സിസ്റ്റർ, എനിക്ക് ജീവിക്കണ്ടെന്ന് പറഞ്ഞൊരു കുഞ്ഞ് പറയില്ല, ഒരു കുഞ്ഞെന്ന് വെച്ചൊരു യൂത്ത്, എന്തോ ജീവിതത്തിലൊരു വലിയ പ്രതിസന്ധി ഉണ്ടായപ്പം ജീവിതത്തോടൊരു വെറുപ്പ് തോന്നി, വേണ്ട സിസ്റ്റർ വേണ്ട പറ്റില്ല എന്ന് പറഞ്ഞ് ആ കുഞ്ഞിന് വേണ്ടി നമ്മൾ സമയം മാറ്റി വെക്കുമ്പോൾ, അല്ലെങ്കിൽ നമുക്കറിയാം ആ കുഞ്ഞിൻ്റെ ആത്മാവിനെ രക്ഷിക്കണമെന്ന് നമുക്കറിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ആ കുഞ്ഞിന് വേണ്ടി കുറച്ച് സമയം ചെലവഴിക്കും. വിശുദ്ധ കൊച്ചു ത്രേസ്യ ഈശോയെ സ്നേഹിച്ചു തുടങ്ങിയപ്പോൾ ചെയ്തത് എന്താണെന്നറിയോ? അവിടുത്തെ വലിയൊരു ടെററിസ്റ്റ് കൊലപാതകം, ആ ആളെ കൊല്ലാനായിട്ട് വിധിച്ച ഒരാളാണ്. പക്ഷെ മാനസാന്തരം ഇല്ലാതെ ആത്മാവ് നഷ്ടപ്പെട്ടു പോകുന്നൊരു വ്യക്തി, ഈശോയിൽ വിശ്വാസമില്ലാതെ, ക്രിസ്ത്യാനിയാണ് എന്നാൽ പോലും ഈശോയിൽ വിശ്വാസമില്ലാതെ മരിക്കാൻ പോയ ആ കൊച്ചു വ്യക്തിയെ കൊച്ചു ത്രേസ്യ എന്ത് ചെയ്തെന്ന് അറിയോ? കൊച്ചു ത്രേസ്യ ആ വ്യക്തിയെ കണ്ടിട്ടില്ല, ആ വ്യക്തിയോട് മിണ്ടിയിട്ടില്ല, ന്യൂസ് പേപ്പറിൽ കണ്ടതാണ് ഈ ആൾ മരിക്കാൻ പോവാണ്, അയാളെ തൂക്കിക്കൊല്ലാൻ പോവാണ്. കൊച്ചു ത്രേസ്യ എന്താ ചെയ്തെന്നറിയോ? എല്ലാ ദിവസം മുട്ടുമ്മ നിന്ന് ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, ആ വ്യക്തിയുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. ഈശോ വിശുദ്ധ കൊച്ചു ത്രേസ്യയെ ഏൽപ്പിച്ചതാണ് എന്ത്? ആ ആളുടെ, ആ ജയിൽ പുള്ളിയുടെ, ആ ടെററിസ്റ്റിൻ്റെ ആത്മാവിനെ രക്ഷിക്കാൻ. എന്ത് ചെയ്തു കൊച്ചു ത്രേസ്യ? പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അയാൾ മരിക്കുന്ന ദിവസം കൊച്ചു ത്രേസ്യ ഇങ്ങനെ പറയും, ഈശോയെ ആൾക്ക് മാനസാന്തരം ഉണ്ടാവണേ, ആ ആളുടെ ആത്മാവിനെ നീ രക്ഷിക്കണമേ, നരകത്തിലേക്ക് ആ വ്യക്തിയെ കൊണ്ടുപോകരുതേ. ആ വ്യക്തി എന്താ ചെയ്തതെന്നറിയോ? പിന്നീട് പത്രത്തിൽ കൊച്ചു ത്രേസ്യ വായിക്കുകയാണ്, ആ വ്യക്തി മരിക്കാൻ തൂക്കിക്കൊല്ലാനായിട്ട് ആ കയറിടുന്ന ആ സമയത്ത് ഈ ആള് പറയുന്നുണ്ട്, അവിടെ അച്ഛൻ നിപ്പുണ്ട് കുമ്പസാരിക്കണമെങ്കിൽ അയാൾക്ക് വേണമെങ്കിൽ കുമ്പസാരിക്കാം. അയാൾ എന്താ ചെയ്തതെന്നറിയോ? എനിക്കൊരു ക്രൂശിത രൂപം വേണോന്ന് ചോദിച്ച് ആ കുരിശ് മേടിച്ച് ആള് ചുംബിച്ച് കണ്ണീര് പൊഴിച്ച് മരണത്തിലേക്ക് പോവുകയാണ്. ഈശോയിൽ ആശ്രയിച്ച് ഒരു ഉള്ളിൽ നിന്നൊരു അനുതാപം വന്ന് ആ വ്യക്തി മരണത്തിലേക്ക് പോയി. കൊച്ചു ത്രേസ്യയ്ക്ക് ഉണ്ടായ ജീവിതത്തിൽ വലിയൊരു പറഞ്ഞ മധ്യസ്ഥ പ്രാർത്ഥന, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, മറ്റുള്ളവരുടെ ആത്മാക്കളെ എനിക്ക് നേടിയെടുക്കണം, രക്ഷിക്കണം. ഈശോയുടെ രക്ഷാകര എന്താ ആ പ്രവൃത്തി, ആ ദൗത്യം കൊച്ചു ത്രേസ്യ ഏറ്റെടുക്കുകയായിരുന്നു. വിശുദ്ധരെല്ലാവരും അങ്ങനെ ചെയ്തവരാണ്. വിശുദ്ധ യൗപ്രാസ്യാമയുടെ ജീവിതത്തിൽ യൗപ്രാസ്യാമ കുറേ കുഞ്ഞുങ്ങളെ എന്ന് വെച്ചാൽ സിസ്റ്ററാകാൻ പഠിക്കുന്ന പെൺകുട്ടികളെ നോക്കണ സമയത്ത് ഒരു കുഞ്ഞ്, അതിലൊരു നോവിസ് എന്ത് ചെയ്യുമായിരുന്നു? ഇങ്ങനെ വെറുപ്പ് നിറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറ്റാതെ കുറേ പ്രോബ്ലംസ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു നോവിസിന് എന്ത് ചെയ്തു എന്നറിയോ? ഈ കുഞ്ഞിൻ്റെ ആത്മാവിനെ ഞാൻ എങ്ങനെ രക്ഷിക്കും ഈശോയെന്ന് യൗപ്രാസ്യാമ പ്രാർത്ഥിച്ചപ്പോൾ ഈശോ പറഞ്ഞു കൊടുത്തൊരു കാര്യമാണ്, എളിമപ്പെട്. അവളുടെ മനസ്സിൽ ഒത്തിരി വേദനയുണ്ട്, സങ്കടമുണ്ട്, അവൾക്ക് ക്ഷമിക്കാൻ പറ്റുന്നില്ല, നീ എന്ത് ചെയ്യേ? നീ എളിമപ്പെടാൻ പറഞ്ഞു. യൗപ്രാസ്യാമ എന്ത് ചെയ്തു? എല്ലാവരുടെ മുന്നിൽ നടുക്കൊരു കസാര വെച്ചിട്ട് ആ സഹോദരിയോട്, ആ മകളോട്, ആ നോവിസിനോട് വന്നിരിക്കാൻ പറഞ്ഞിട്ട് ആര് മദറായിരുന്ന നോവിസ് മിസ്ട്രസ് ആയിരുന്ന യൗപ്രാസ്യാമ മുട്ടുകുത്തി ആ സഹോദരിയുടെ, ആ കുഞ്ഞിൻ്റെ കാല് ചുംബിക്കും. കാല് ചുംബിച്ച് മാപ്പ് ചോദിക്കും. ആരൊക്കെ നിന്നെ വേദനിപ്പിച്ചിട്ടുണ്ടോ, ഞാൻ നിന്നെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാറ്റിനും ക്ഷമ ചോദിച്ച് വലിയ മദറായിരുന്നു വിശുദ്ധ എന്ത് ചെയ്തു? അവളുടെ കാലുകൾ ചുംബിച്ചു. ആ നിമിഷം ആ സഹോദരി പൊട്ടിക്കരഞ്ഞു, അനുതാപത്തിലേക്ക് തിരിച്ചു വന്നു. വിശുദ്ധ ജോൺ മരിയ വിയാനി ആർസിലെ പാപികൾ, എത്രയോ പാപികൾ ജീവിച്ചിരുന്ന നഗരത്തിൽ മണിക്കൂറോളം എവിടെ ഇരിക്കും എന്നറിയോ? കുമ്പസാരക്കൂട്ടിൽ. എന്തിനാ? ആത്മാക്കളെ രക്ഷിക്കാനായിട്ട്. മക്കളെ, നിങ്ങളുടെ ഈ എളിയ ജീവിതത്തിൽ, ഈ കുഞ്ഞു പ്രായത്തിൽ നിങ്ങളൊന്ന് ചിന്തിക്ക്, എങ്ങനെ എന്നെ രക്ഷിച്ച ഈശോയാ അല്ലേ? നമ്മളെ രക്ഷിച്ചത് ആരാ? ഈശോയാ. ഈശോയാണ് നമുക്ക് രക്ഷാകര സ്നേഹം പകർന്നു തന്നത്. എങ്ങനെ ആ രക്ഷ മറ്റുള്ളവരിലേക്ക് എനിക്ക് കൊടുക്കാൻ പറ്റും?
കുഞ്ഞു കുഞ്ഞു കാര്യം ചെയ്താൽ മതി. നിങ്ങളുടെ ക്ലാസ്സിലൊരു കൊച്ചിന് ചിക്കൻ ബോക്സ് ആണെന്ന് വിചാരിക്കും, നിങ്ങൾക്ക് പ്രാർത്ഥിച്ചുകൂടാ ആ കുഞ്ഞിന് വേണ്ടിയിട്ട്? പറ്റുമോ? നിങ്ങൾ ആ കൊച്ചിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആ കുഞ്ഞിനെ നിങ്ങൾ ഈശോയിലേക്ക് അടുപ്പിക്കുക ചെയ്യുന്നത്. നിങ്ങൾക്ക് സാധിക്കുന്ന നന്മ പ്രവൃത്തി ചെയ്യുമ്പോൾ എന്താ, അനേകം ആത്മാക്കൾ, നമ്മൾ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നൊക്കെ ഒരു സംശയം നമ്മുടെ മനസ്സിൽ വരാറില്ലേ? ശുദ്ധീകരണ സ്ഥലത്ത് ഒത്തിരി ആത്മാക്കൾ ഉണ്ട്. ആ ആത്മാക്കൾക്ക് വേണ്ടിയൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എന്താ ഉണ്ടാവുക? അവിടെ സ്വർഗത്തിൽ എഴുതപ്പെടും, ആ സ്വിസേൽ പ്രാർത്ഥിച്ച ആത്മാവ് ഇതാ സ്വർഗത്തിലെത്തിയിരിക്കുന്നു. ഞാൻ കയറ്റിവിട്ട ആത്മാക്കൾ എവിടെ ഉണ്ടാവും? സ്വർഗത്തിൽ ഉണ്ടാവും. അപ്പൊ സ്വർഗത്തിൽ പോകുമ്പോൾ ആ ആത്മാവ് നമുക്ക് വേണ്ടിയും മാധ്യസ്ഥം വഹിക്കും. രക്ഷിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. ഇതുപോലൊരു ദൈവം വേറെ ആർക്കാ ഉള്ളത്? ഏത് ജനതയ്ക്കാ ഇത്രയും ഇത്രയും നല്ല ദൈവമുള്ളത്? സ്വന്തം ജീവൻ നൽകി രക്ഷിക്കുന്ന ദൈവം, പ്രാണനെ നൽകി രക്ഷിക്കുന്ന ദൈവം. വിശുദ്ധ കുർബാനയിൽ നമ്മൾ സ്വീകരിക്കുന്നത് എന്താണെന്നറിയോ? ഈശോയുടെ ഹൃദയമാണ് നമ്മൾ സ്വീകരിക്കുന്നത്. കയ്യും കാലും മറ്റു വല്ല ഭാഗങ്ങളാണോ, കരളാണോ നമ്മൾ സ്വീകരിക്കുന്നത്? ഈശോയുടെ ഹൃദയമാണെന്നാണ് സയൻറ്റിസ്റ്റ് ആ മാംസത്തെ, ഈശോയുടെ തിരുശരീരത്തെ ടെസ്റ്റ് ചെയ്തപ്പോൾ അത് ഹൃദയത്തിൻ്റെ ഭാഗമാണ്. ഈശോ തൻ്റെ ഹൃദയമാണ് മക്കളെ നമുക്ക് നൽകുന്നത്. അപ്പം നമുക്ക് പ്രാർത്ഥിക്കാം, ഈശോയെ നീ എന്നെ രക്ഷിച്ചതുപോലെ അനേകർക്ക് എനിക്ക് സാധിക്കുന്നത് പോലെ രക്ഷ കൊടുക്കുവാൻ, നിൻ്റെ ആ സ്നേഹത്തിലേക്ക് അവരെല്ലാം ആനയിക്കുവാൻ എന്നെ സഹായിക്കണമേ എന്ന് നമുക്കൊന്ന് കണ്ണടച്ച് പ്രാർത്ഥിക്കാം. രക്ഷിക്കുന്ന ഈശോയെ, നിന്റെ ആ രക്ഷ സ്വീകരിച്ച് മറ്റുള്ളവരെ സഹായിക്കുവാൻ, മറ്റുള്ളവരെ ആ രക്ഷിക്കുന്ന സ്നേഹം കൊടുക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ.
ലൈഫിൽ പ്രോബ്ലംസ് ഇല്ലാത്തവരെ ആരുമില്ല. അവിടെ രക്ഷകന്റെ ബ്ലെസ്സിങ് ലഭിച്ച ഒരനുഭവം നമുക്ക് കേൾക്കാം.
ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് സിയന. ഞാൻ നെരൽ ലിറ്റിൽ ഫ്ലവർ ചർച്ചിൽ നിന്ന് വരുന്നു. എൻ്റെ വീട്ടിൽ എൻ്റെ പപ്പയും മമ്മിയും ഞാനും ഉണ്ട്. ഞാൻ മുമ്പ് വസയിലായിരുന്നു താമസിച്ചിരുന്നത്. ഇപ്പോൾ ഞാൻ നെരൂരിലേക്ക് ഷിഫ്റ്റായി. ഞാൻ റിട്രീറ്റിൻ്റെ സമയത്ത് ഈശോയോട് ഒത്തിരി പ്രാർത്ഥിച്ചായിരുന്നു. എൻ്റെ പുതിയ സ്കൂളിൽ എനിക്ക് കുറേ നല്ല ഫ്രണ്ട്സും പിന്നെ സിലബസൊക്കെ എനിക്ക് നല്ലപോലെ ക്യാച്ചപ്പാണെന്ന്. എനിക്ക് വസയിൽ സ്കൂളിലും സൊസൈറ്റിയിലും കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് വസൈ ഒത്തിരി ഇഷ്ടമായിരുന്നു. അവിടുന്ന് പോകാനായിട്ട് എനിക്ക് ഒത്തിരി സങ്കടം ഉണ്ടായിരുന്നു. പക്ഷേ പേഴ്സണൽ prayer കാരണം എൻ്റെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു. ഞാൻ ഈശോയോട് ഒത്തിരി നന്ദി പറഞ്ഞു.
രക്ഷയുടെ സന്ദേശം നമുക്ക് ലഭിക്കുവാനായി bible റീഡിംഗ് മസ്റ്റ്. സോ ഇന്ന് നമുക്കൊരു വചനം പഠിക്കാം.
വിശുദ്ധ മത്തായി 4:4. അവൻ പ്രതിവചിച്ചു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിന്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് ജീവിക്കുന്നത് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു.
From the top of my head, way, way down to my toes, I can't keep it all inside. I want to jump with all my might. From the top of my head, way, way down to my toes, I can't keep it all inside. I want to dance with all my might. Everybody, everywhere, raise your hands up in the air and say, Jesus, Jesus is alive. Everybody, everywhere, raise your hands up in the air and say, Jesus, Jesus is alive. From the top of my head, way, way down to my toes, I can't keep it all inside. I want to jump with all my might. From the top of my head, way, way down to my toes, I can't keep it all inside. I want to dance with all my might. Everybody, everywhere, raise your hands up in the air and say, Jesus, Jesus is alive. Everybody, everywhere, raise your hands up in the air and say, Jesus, Jesus is alive. Everybody, everywhere, raise your hands up in the air and say, Jesus, Jesus is alive. Everybody, everywhere, raise your hands up in the air and say, Jesus, Jesus is alive.
ഇനി മുതൽ രക്ഷകന്റെ ഇടപെടൽ ഉണ്ടാവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയിൽ പരസ്പരം ഓർക്കാം. വീണ്ടും കാണുന്നത് വരെ good bye.
Born by his blood, cleansed by his word, born of the Spirit to the risen Jesus Christ we belong. We are the army of Christ. Born by his blood, cleansed by his word, born of the Spirit to the risen Jesus Christ we belong. By his blood, Cleansed by His word, born of His Spirit to the risen Jesus Christ we belong. We are, we are, we are, we are the army of Christ. We are, we are, we are, we are, we are Christ Army. We are, we are, we are, we are, we are the army of Christ. We are, we are, we are, we are, we are Christ Army. Not by sight, but by the faith we live. Not against flesh, not against flesh, but against the forces of darkness we fight. We are, we are, we are the army of Christ. We are, we are, we are, we are, we are the army of Christ. We are.